ശ്രീനാരായണ ഗുരുവിന്റെ നേരിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് എസ് എൻ ഡി പി യോഗത്തിന്റെ സെക്രട്ടറിയാവുകയും ഗ്രന്ഥകാരൻ, അധ്യാപകൻ, പത്രാധിപർ, സംഘടനാ പ്രവർത്തകൻ തുടങ്ങിയ നിലകളിൽ സംഭാവന നൽകിയ മഹത് വ്യക്തിയായിരുന്നു കുമാരനാശാനെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ജോലി വേണം, ജനസംഖ്യാനുപാതികമായി പോലീസ് വേണം, റവന്യൂ വേണം എന്നെല്ലാം പ്രജാസഭയിൽ ശക്തമായി ആവശ്യപ്പെട്ടത് കുമാരനാശാനാണ്. അപ്പോൾ സമൂഹത്തിൽ സമുദായത്തിന് അവകാശപ്പെട്ട അധികാരങ്ങളും അവകാശങ്ങളും കൃത്യമായി കൃത്യമായി കിട്ടണമെന്ന ശക്തമായ ഭാഷയിൽ കുമാരനാശാൻ പറഞ്ഞു. കുമാരനാശാൻ നല്ലൊരു വ്യവസായിയായിരുന്നു.
ശ്രീനാരായണ ഗുരു Employees Council, Sreenarayana Guru Retired Teachers Council, കേന്ദ്ര സമിതി, P T A, Staff Association, S N College എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി സുന്ദരൻ അധ്യക്ഷനായിരുന്നു. ശ്രീനാരായണ college principal doctor S P Manoj സംസാരിച്ചു. പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂർ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രീതി നടേശൻ, പി വി രജിമോൻ, ഡോക്ടർ എസ് വിഷ്ണു, നിത്യ പി വിശ്വം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.